ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ചറപറ പെയ്യണ മയത്ത് ഒരു പായസമായാലോ? വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായൊരു പായസം, ഹെൽത്തി ആയൊരു പായസം കൂടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മുളയരി. മുളയരി എല്ലാവർക്കും പരിചയമുണ്ടോ? പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും മുളയരി വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഞാനും ആദ്യമായിട്ടാണ് മുളയരി പായസം വെക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ സഹായത്തിനുണ്ട്. ഏതായാലും എൻ്റെ ഉമ്മയാണ് കഴുകി ഉണ്ടാക്കി തരുന്നത്. അതിൽ ക കല്ലൊക്കെ ഉള്ളതൊക്കെ നോക്കി നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്തിട്ട് ഇതാ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലല്ലെങ്കിൽ ഉരുളിയിലാണെങ്കിലും അങ്ങനെ വേവിച്ചെടുക്കാം. പക്ഷേ മറ്റുള്ള അരിനേക്കാട്ടും കൂടുതൽ വേവുണ്ട് മുളയരിക്ക് കേട്ടോ. അതാ തേങ്ങയുടെ മൂന്നാം പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാനൂറ് ഗ്രാം മുളയരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ മൂന്നാം പാൽ ഒഴിച്ചിട്ട് കുക്കറ് ഒന്ന് അടച്ചിട്ട് ഏഴ് വിസിലാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏഴ് വിസിലടിച്ചിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിതാ ഒരു ഏഴ് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുകി ഉരുക്കി എടുത്തതിന് ശേഷം അതൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത മുളയരി ഉണ്ടല്ലോ, ആ മുളയരി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മുളയരി ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചതുണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ശർക്കര അച്ചിട്ട് കൊടുക്കരുത്. ശർക്കരയിൽ വല്ല കല്ലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പായസത്തിൽ കടിച്ചാൽ അതോടെ പായസം നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയതിന് ശേഷം പിന്നെ അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഈ തേങ്ങാപ്പാലും ശർക്കരയും നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇപ്പോൾ കണ്ടോ, ഈ നമ്മളെ മുളയരിയിൽ ശർക്കര ഒന്നും പിടിച്ചിട്ടില്ല. ഇതാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വറ്റി വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി വറ്റിച്ച് കൊടുക്കുക. ഒറ്റയടിക്ക് നല്ല ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, നമ്മളെ മുളയരിയിൽ അത്യാവശ്യം ശർക്കര ഒക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആകുന്ന രീതിയിലാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മുളയരി വേവണ ഒരു സമയം മാത്രമാണ് ഈ പായസത്തിന് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി മുളയരി മുളയരി ശർക്കരയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി. ഇനി നമ്മളിതാ നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്നാം പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തിളക്കൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് ഓഫാക്കിനാണ് കേട്ടോ. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഒരു രണ്ട് അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ മൂന്നെണ്ണം, ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഏലക്കായ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. ഏലക്ക പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അത് മാറ്റി വെക്കുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിവിടെ രണ്ട് ടീസ്പൂണ് പശുവിൻ്റെ നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പശുവിൻ്റെ നെയ്യ് ഉണ്ടെങ്കിൽ അതന്നെ ഉപയോഗിക്കുക.
അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് തേങ്ങാ കൊത്താണ്. ആ തേങ്ങ ചെറിയ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുക. നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒന്ന് കോരി മാറ്റി വെച്ചു. ഇനി ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേമാതിരി ഇളക്കുക. ഇളക്കി അതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ മുന്തിരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് പുളി, നല്ല പുളിയുള്ള മുന്തിരി ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഈ സുൽത്താന പോലെ ചെറിയ മുന്തിരികൾ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് എപ്പോഴും പായസത്തിൽ നല്ല കടിക്കണ സമയത്തൊക്കെ മുന്തിരിയുടെ പുളിയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല, വലിയവർക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല. അപ്പോൾ എപ്പോഴും നല്ല മധുരമുള്ള മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അത് നെയ്യിൽ വറുത്തെടുത്തു. ഇനി നമ്മളിതാ തയ്യാറാക്കി വെച്ച പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ അതെല്ലാം ഒഴിച്ചു കൊടുത്തു. ഈ ഇനി ഈ നെയ്യും ഒക്കെ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ ഇതിൽ നെയ്യൊന്നും ആദ്യം തന്നെ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതിൽ എടുത്ത നെയ്യൊക്കെ പാടെ ചേർത്ത് കൊടുക്കാം. അതിനാണ് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം വറുത്ത് മാറ്റിയ തേങ്ങാ കൊത്താണ്. അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി പായസമായിരുന്നു. അടിപൊളി പായസം എന്ന് പറഞ്ഞാൽ അടിപൊളി പായസം. നല്ല മഴയുള്ള സമയത്ത് ഇങ്ങനെ ചൂടോടുക്കനെ പായസം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ അല്ലേ. പിന്നെ ഈ മുളയരി ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പായ പായസമാകുമ്പോൾ കുട്ടികൾക്ക് മുളയരി എന്താണെന്നും അതിൻ്റെ പായസം ഒക്കെ നമുക്ക് പറഞ്ഞിട്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.